ഹലോ, എല്ലാവരും സുഖല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ പൂരമാണ്. കഴിഞ്ഞ വീഡിയോൻ്റെ അവസാനത്തിൽ പറഞ്ഞു പൂരത്തിൻ്റെ വീഡിയോ ഉണ്ടാവില്ല എന്ന്. പിന്നെ എന്താ ഇപ്പം ഇന്നൊരു വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂരക്കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ ചെറുതായിട്ട് ഉൾപ്പെടുത്താം. അതോടൊപ്പം തന്നെ കുറച്ച് വ്യത്യസ്തതരമായിട്ടുള്ള പാചക പരീക്ഷണങ്ങൾ ഉൾപ്പെടുത്താം. അങ്ങനെ ഒരു cooking vlog plus pooram vlog, അതാണ് ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. പൂരത്തിൻ്റെ ദിവസം രാവിലെ നമുക്ക് പൂതനും തറയും വീട്ടിലേക്ക് വരും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്, അവർ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. എന്നോടൊപ്പം രണ്ടുപേരും കൂടി കാത്തിരിക്കുന്നുണ്ട്. അവരെ ഒന്ന് കാണിച്ചു തരാം. ഇവർ ജനിച്ചതിന് ശേഷമുള്ള ആദ്യത്തെ പൂരമാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അവരുടെ പ്ലേ ടൈമാണ്. രാവിലെ ഇങ്ങനെ പുറത്തേക്ക് വിടും. അപ്പോൾ ഈ കൊട്ടും പാട്ടൊക്കെ കേട്ടിട്ട് കുറച്ച് പേടിച്ചിരിക്കുകയാണ്. കൂടെ അവരുടെ അമ്മ ഉണ്ടാവാറുണ്ട്. ഇന്ന് എന്താണെന്നറിയില്ല, പുള്ളിക്കാർ വേറെ എങ്ങോട്ടോ സർക്യൂട്ടിന് പോയിരിക്കുക. വള്ളുവനാടൻ ഗ്രാമങ്ങളിലെ പൂരങ്ങളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു കാര്യമാണ് പൂതനും തിറയും. അപ്പോൾ പൂരത്തിൻ്റെ ദിവസം രാവിലെ എല്ലാ വീടുകളിലും വരും. നമ്മൾ വിളക്കും അരിയും നെല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെമ്മഞ്ചേരി ക്ഷേത്രപ്പറമ്പിൽ ആന വണ്ടി എത്തിയിട്ടോ. അമ്പാടി മാധവൻകുട്ടി എന്ന ഈ ആനയാണ് നമ്മുടെ ദേശത്തിൻ്റെ തിടമ്പെടുക്കുന്നത്. വേഗം ഒന്ന് പോയിട്ട് അമ്പലത്തിൽ തൊഴുതിട്ട് വരാം.
അങ്ങനെ അമ്പലത്തിലൊക്കെ പോയിട്ട് തൊഴുത് വന്നു. ഇനി നമ്മുടെ അടുത്ത പരിപാടി ഒരു പായസം ഉണ്ടാക്കലാണ്, പായസ പരീക്ഷണം. അപ്പോൾ പാലട പായസമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ മിക്സും അതുപോലെ പാലുമൊക്കെ വാങ്ങിച്ചു വച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ വെച്ചൊന്ന് ഉണ്ടാക്കണം. ഞാൻ ചെന്നൈയിലൊക്കെ താമസിക്കുന്ന സമയത്ത് ഇതുപോലെ പാചക പരീക്ഷണങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ നാട്ടിൽ വന്നതിന് ശേഷം അതൊക്കെ കുറവാണ്. സോ അങ്ങനെ ഒരു പാചക പരീക്ഷണം, ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും, പുതിയൊരു കാര്യമൊന്നുമല്ല എങ്ങനെ ഒരു മിക്സ് വെച്ചിട്ട് പായസം ഉണ്ടാക്കണം എന്നൊക്കെ ഉള്ളത്. എന്നാലും നമുക്ക് അതൊന്ന് ചെയ്യാം, അതിൻ്റെ ഒരു വീഡിയോ എടുക്കാം. അപ്പോൾ നമുക്ക് അടുക്കളയിലേക്ക് പോകാം. അപ്പം നിറബറയുടെ ഒരു മുന്നൂറ് ഗ്രാം പാലട പായസം മിക്സ്, ഒരു കിലോ പഞ്ചസാര വാങ്ങി. അതൊന്നും ആവശ്യമില്ല, രണ്ട് സ്പൂണ് മതി. പിന്നെ ഒരു മൂന്ന് പാക്കറ്റ് പാല്, അപ്പോൾ ഒരു ഒന്നര ലിറ്റർ പാലുണ്ടെന്ന് പറയാം. ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാനൂറ് മില്ലി ലിറ്റർ വെള്ളം ഇൻഡക്ഷൻ സ്റ്റവിൽ നമ്മൾ ഒന്ന് ചൂടാക്കുകയാണ്. അത് ഈ പായസം മിക്സ് അതിലേക്ക് ആഡ് ചെയ്യാനാണേ. വെള്ളം ചൂടാവണ സമയത്ത് തന്നെ നമ്മൾ പാല് ഓരോ പാക്കറ്റായിട്ട് പൊട്ടിച്ചിട്ട് ഈ ഒരു ഉരുളിയിലേക്ക് അങ്ങോട്ട് തട്ടി. ഇപ്പം ഇൻഡക്ഷൻ സ്റ്റവിൽ വെള്ളം വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റായി ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം തിള വന്നു. ഇനി നമുക്ക് പായസം മിക്സ് ആഡ് ചെയ്യാം. നമ്മൾ ഈ പാലടയുടെ മിക്സ് ഇപ്പം നമ്മൾ ഈ തിളച്ചിട്ടുള്ള വെള്ളത്തിലേക്ക് ഇടാൻ പോവുകയാണ്. അതൊരു പത്ത് മിനിറ്റോളം ഒന്ന് പാകം വെക്കണം. അങ്ങനെ മിക്സ് അവിടെ അങ്ങനെ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ഈ പാല് ഒന്ന് ഇളക്കാം. നമ്മൾ തുടങ്ങി വെച്ച് നിന്നിട്ട് ചെറിയൊരു പുരോഗമനം എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റായി. ഇപ്പോൾ ഈ പാലട പായസത്തിന്റെ മിക്സ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ പാല് പാലും കൂടി ഒന്ന് ചെറുതായി തിളയ്ക്കുമ്പോൾ ഈ മിക്സ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കണം. പിന്നെ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യണം. അപ്പം അതൊക്കെ നമുക്ക് വഴിയെ കാണിക്കാം. അപ്പോൾ ഇതൊന്ന് ഒന്ന് സെറ്റ് ആവട്ടെ. അതിനുശേഷം ഇത് മിക്സ് ചെയ്തിട്ട് ആ കാഴ്ചകളിലേക്ക് പോവാം.
നമ്മുടെ പായസം മിക്സ് നമ്മുടെ പാലിലേക്ക്, അതായത് ഒന്നര ലിറ്റർ പാലിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും ചേർത്തിട്ട് ഒരു തിള വരും. അപ്പോഴേക്കും നമ്മൾ നന്നായിട്ട് ഇളക്കണം. അപ്പൊ ഇളക്കലിലാണ് പായസത്തിന്റെ ആ ഒരു രുചിയുള്ളത്. പിന്നെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം. പിന്നെ ഈ പായസത്തിൽ ആഡ് ചെയ്യാനുള്ള മുന്തിരി അതുപോലെ കാഷ്യൂനട്ട് ഒക്കെ തന്നെ ഈ മിക്സിനകത്ത് ഉണ്ട് ചെറിയ രീതിയിൽ. അതുകൊണ്ട് നമ്മൾ വേറെ വേറെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. കഴിഞ്ഞ വർഷം തന്നെ ഷൂട്ട് ചെയ്യേണ്ട ഒരു വീഡിയോ ആയിരുന്നത്. കാരണം എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് കോൺഫിഡൻറ്റോടു കൂടി ഉണ്ടാക്കാൻ അറിയാവുന്ന രണ്ടേ രണ്ട് ഐറ്റംസേ ഉള്ളൂ. ഒന്ന് പായസം, വേറൊന്ന് Maggi noodles. By the way, നിങ്ങൾക്ക് ഏത് പായസമാണ് കൂടുതൽ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം പാലട പായസവും പിന്നെ അരിപ്പായസവുമാണ് കൂടുതൽ ഇഷ്ടം. നമ്മൾ രണ്ട് സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഈ ഒരു സ്പൂണിലെ കണക്കിലാട്ടോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മിക്സിനകത്ത് അത്യാവശ്യം മധുരമൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നാൽ കൂടി ഒരു ചെറിയൊരു പൊടിക്കൊരു മധുരം കൂടി ആയിക്കോട്ടെ വെച്ചിട്ടാണ് നമ്മളൊരു രണ്ട് സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തത്. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ട് ഇളക്കണം. ഈ ഇളക്കലിലാണ് അതിന്റെ ടേസ്റ്റ്. കാരണം ഇത് നമ്മൾ ഇളക്കാതെ കുറച്ചു നേരം വെച്ച് കഴിഞ്ഞാൽ പാട പിടിക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്, ആവുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മളൊന്ന് ഇളക്കി വെക്കുക. ഇളക്കുന്നത് എപ്പോഴും ഒരേ സൈഡിലേക്ക് ഇളക്കുക, രണ്ട് സൈഡിലേക്ക് ഇളക്കാൻ പാടില്ല. ഞാനത് ഒരു വേറൊരു കളറിലേക്ക് വരുന്നത് ഇപ്പൊ നല്ല വെള്ള കളറിലാണല്ലോ, അതൊന്നൊരു ഗോതമ്പ് കളറിലേക്ക് മാറും. അപ്പൊ ആ മാറ്റം നമുക്ക് കാണാം. വരും. അങ്ങനെ പായസം ഇളക്കൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇടയിൽ പഞ്ചസാര ഇട്ടത് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ വിട്ടുപോയി. അപ്പം നന്നായി തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അവസാനത്തെ ചേരുവയായിട്ട് ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ആഡ് ചെയ്യുക. അതൊരു നല്ല മണം വരാനാണ്. പ്രത്യേകിച്ച് പായസം തണുത്തിരിക്കുമ്പോൾ ആ ഒരു നെയ്യിൻ്റെ ഫ്ലേവറും കൂടിയും കിട്ടും. നല്ല ടേസ്റ്റാണ്. അപ്പം അത്രയൊക്കെ തന്നെയുള്ളൂ പരിപാടി. എളുപ്പമാണ് ഉണ്ടാക്കാൻ. ഇനി അതൊന്ന് തണുക്കണം. പിന്നെ സദ്യയിൽ പൊതുവെ പായസം അവസാനമാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ കൊണ്ട് കഴിച്ചുമ്പോഴേക്കും കുറച്ചും കൂടി ഒന്ന് തണുക്കും. അപ്പോൾ സമയം കിട്ടും. അപ്പോൾ നമുക്ക് സദ്യയിലേക്ക് പോകാം. സദ്യയൊന്നുമില്ല, സാധാരണ ഒരു ഊണ്. പക്ഷേ ഇലയിലാക്കാന്ന് വിചാരിച്ചു. സ്റ്റൗ ഒന്ന് എടുത്ത് മാറ്റിയിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം പുറത്തിരുന്നു. അപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് happy birthday.
ആ, thank you, thank you. Date of ബർത്താണ്.
Date of ബർത്താണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ കാര്യമായിട്ടുള്ള ആഘോഷമൊന്നുമില്ല. പക്ഷേ പൂരത്തിൻ്റെ ദിവസം തന്നെ അത് വന്നു. നാളിൻ്റെ പിറന്നാളാണ് നമ്മൾ ആഘോഷിക്കുന്നത്. ഇന്നത്തെ സാമ്പാറിൻ്റെ പ്രത്യേകത, സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ടായതാണ്.
ഉം, ഇതില്ലേ?
ഇതാ
ഹോംലി മെയ്ഡ് വഴുതനങ്ങ, ഹോംലി മെയ്ഡ് മുരിങ്ങക്കായ.
മുരിങ്ങക്കായ. പിന്നെ നമ്മുടെ ഇപ്പം ഉണ്ടാക്കിയ പായസം ഉണ്ട് കേട്ടോ, അത് അവസാനം കഴിച്ചോളൂ കഴിച്ചോളൂ. ഇന്ന് രണ്ടുപേരും നല്ല മാച്ചിങ് ആണല്ലോ.
ഇത് ഏതാ പുതിയതാ?
അപ്പോൾ ഇന്നത്തെ pooram ഊണ് കഴിക്കാം. ഇലയിൽ പായസം കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം പറയൂ.
പായസം സൂപ്പറാ.
അതെ,
നന്നായി.
നന്നായി. ആയിക്കോട്ടെ. ഊണ് കഴിച്ച ആ വാഴയിലെ തന്നെ ഒരു ഫിനിഷിങ് ടച്ചായിട്ട് കുറച്ച് പായസം കഴിച്ചു നോക്കാം. ഇലയിൽ നമുക്ക് പായസം കുടിച്ച് നോക്കാം. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മധുരം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൗളിൽ നമുക്ക് വേറെ കുടിക്കാം, അതിന് മുമ്പ് കുറച്ച് മേലെ കുടിക്കുന്ന അത്രയേ ഉള്ളൂ. ഇലയിൽ കുടിച്ചു എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ കുടിക്കാതിരിക്കില്ല കേട്ടാ. ബൗളിലാക്കിയിട്ട് പതുക്കെ ഇന്ത്യ പാകിസ്ഥാൻ മാച്ചൊക്കെ കണ്ട് അങ്ങനെ കുടിക്കാം. ചെറിയൊരു ഉറക്കം പാസ്സാക്കിയിട്ട് വൈകുന്നേരത്തെ പൂരക്കാഴ്ചകളിലേക്ക് പോവാം. നമ്മളിന്ന് രാവിലെ ഒരു ആനയെ കണ്ടില്ലേ, അമ്പാടി മാധവൻകുട്ടി. ആ ആനയ്ക്ക് കഠിനമായ വയറുവേദന മൂലം പൂരത്തിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കമ്മിറ്റിക്കാർ കറക്റ്റ് സമയത്ത് ഒരു റിപ്ലേസ്മെൻ്റ് ആയിട്ട് വേറൊരു ആനയെ കൊണ്ടുവന്നാണ്. വിധിയുടെ വിളയാട്ടം എന്നല്ലാതെ എന്താ പറയുക. ഈ ആന ഇപ്പം ഇന്ന് രാവിലെ വിചാരിച്ചിട്ടുണ്ടോ ഇന്നത്തെ പൂരത്തിന് ഇവിടെ തിടമ്പേറ്റുന്ന്? പക്ഷെ ഈ ആനയാണ് തിടമ്പേറ്റണമെന്ന് വിധിയുണ്ടെങ്കിൽ അത് ആരെ കൊണ്ട് മാറ്റാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഓൾറെഡി നാല് ആനകൾ പാട്ടുകണ്ടത്തിൽ നിരന്നിട്ടുണ്ട്. അപ്പൊ ഇവനും കൂടി ചേർന്നിട്ട് മൊത്തം അഞ്ച് elephants.
നമ്മൾ മൊത്തം അഞ്ച് ആനയുള്ളൂ എന്ന് വിചാരിച്ചു. പക്ഷേ ആറാമത്തവൻ്റെ വരവ് കുറച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു കേട്ടാ. അവന് ഈ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞ് എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. ഈ അഗ്നിയെ സാക്ഷി നിർത്തി ഈ കൊല്ലത്തെ പൂരക്കാഴ്ചകളും അതുപോലെ തന്നെ എൻ്റെ പായസ കാഴ്ചകളും ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പം നമുക്ക് അടുത്ത വീഡിയോയുമായി വരാം.
I wish that I could cough out.